വേൾഡ് സൈറ്റ് ഡേയിൽ പറയാൻ കഴിയുന്ന കഥ കണ്ണുകളുടേതല്ലേ? ഒരു മനോഹരമായ കണ്ണിൻ്റെ കഥയാണ് ഇന്ന്. സ്റ്റോറി ബിഹൈൻഡ് my pictures, എൻ്റെ ചിത്രങ്ങൾക്ക് പിന്നിലെ കഥകളിലേക്ക് സ്വാഗതം. 2007 ദുബായ് ഇൻ്റർനാഷണൽ film ഫെസ്റ്റിവലിലാണ് ഈ സംഭവം നടക്കുന്നത്. ഡിഫിൽ പങ്കെടുക്കുന്ന പ്രധാന അതിഥികൾ, പ്രധാന താരങ്ങൾ ആരൊക്കെയാണെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ പൊതുവെ എല്ലാവർക്കുമുണ്ട്. അത് ഹോളിവുഡിൽ നിന്നുള്ള താരങ്ങളായിരിക്കാം. ഏറ്റവും കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കുന്നത് നമ്മൾ ഇന്ത്യക്കാരായതുകൊണ്ടായിരിക്കാം ഇന്ത്യയിൽ നിന്ന് ഏതെല്ലാം actors ആൻഡ് ആക്ട്രസസ് വരുന്നു എന്നുള്ളതാണ്. ആ വർഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അതിഥികളിൽ ഒരാളായിരുന്നു Indian Bollywood star and Hollywood actor Irfan Khan. Film ഫെസ്റ്റിവലിൻ്റെ ആദ്യ ദിനത്തിൽ തന്നെ ഇർഫാൻ ഖാനെ റെഡ് കാർപ്പറ്റിൽ ഒരു മിന്നായം പോലെ കണ്ടുവെങ്കിലും അതിന് തൊട്ടടുത്ത ദിവസമാണ് അദ്ദേഹം രാവിലെ ഫോട്ടോ കോളിനായും മാധ്യമങ്ങൾക്ക് വേണ്ട അഭിമുഖങ്ങൾക്കായും അദ്ദേഹത്തിൻ്റെ സമയം മാറ്റിവെച്ചിരുന്നത്. രണ്ടാമത്തെ ദിവസം ജുമേറയിലുള്ള ഡിഫിൻ്റെ വെന്യൂവിൽ ഞങ്ങൾ ഫോട്ടോഗ്രാഫേഴ്സ് എല്ലാവരും കാത്തു നിൽക്കുകയായിരുന്നു. ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് ഒരു ചെറിയൊരു കനാലുണ്ട്. അദ്ദേഹം താമസിക്കുന്ന ഹോട്ടലിൻ്റെ മുറിയിൽ നിന്ന് അദ്ദേഹത്തിന് ഒരു ബോട്ടിൽ കയറിയാൽ ഞങ്ങൾക്ക് ഫോട്ടോ കോളിനായി അനുവദിച്ചിരിക്കുന്ന സ്ഥലത്തേക്കെത്താം. അങ്ങനെയാണ് മിക്ക താരങ്ങളും ഫോട്ടോ കോളിനായി എത്താറുള്ളത്. പലപ്പോഴും ഈ ബോട്ടിൽ വരുന്ന താരങ്ങളുടെ യാത്ര തന്നെ വളരെ രസകരമായിരിക്കും. അദ്ദേഹത്തിൻ്റെ ബോട്ട് ദൂരെ നിന്നിങ്ങനെ വരുന്നത് കണ്ടു. നമ്മളെയൊക്കെ വളരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം വന്നത് കടും ചുവപ്പ് നിറത്തിലുള്ള ഒരു സ്യൂട്ടിലായിരുന്നു. ഇതെനിക്കൊരു പുതുമയുള്ള കാഴ്ചയായിരുന്നു. ഇർഫാൻ ഖാൻ്റെ ബോട്ട് അടുത്തേക്ക് വരുന്തോറും എൻ്റെ ശ്രദ്ധ മുഴുവൻ, എൻ്റെ പേടി മുഴുവൻ അദ്ദേഹം സൺഗ്ലാസ് വെച്ചിട്ടായിരിക്കുമോ വരുന്നത് എന്നായിരുന്നു. കാരണം അതൊരു വളരെ ബ്രൈറ്റ് മോർണിംഗ് ലൈറ്റാണ്. അദ്ദേഹം ഐ പ്രൊട്ടക്ഷന് വേണ്ടി സ്വാഭാവികമായിട്ടും സൺഗ്ലാസ് വെച്ചിട്ടായിരിക്കും വരിക. സൺഗ്ലാസ് വെച്ചാലുള്ളൊരു കുഴപ്പം, ഒരു ചിത്രത്തിൻ്റെ ജീവനെന്ന് പറയുന്നത് ആ ചിത്രമെടുക്കുന്ന വ്യക്തിയിലെ കണ്ണുകൾ നമ്മളോട് സംസാരിക്കുന്നതാണ്. സൺഗ്ലാസ് വെച്ചിട്ടാണെങ്കിൽ അതൊരു സ്റ്റൈലിഷ് പിക്ചറായിരിക്കും. പക്ഷേ അത് എത്ര കണ്ട് ആ ചിത്രം കാണുന്നയാളുമായി സംസാരിക്കുമെന്ന് എനിക്കറിയില്ല. അതൊരു വളരെ ഗ്ലാമറസ് ആയിട്ടുള്ളൊരു പിക്ചർ മാത്രമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതും ഇർഫാൻ ഖാൻ്റെ ഏറ്റവും ശക്തമായ പേഴ്സണാലിറ്റി കാണിക്കുന്നത് അദ്ദേഹത്തിൻ്റെ കണ്ണുകളിലാണ്. അത്ര സുന്ദരമായ കണ്ണുകളുള്ളൊരു മനുഷ്യനാണ് അദ്ദേഹം. സൺഗ്ലാസ് വെച്ച് വന്നാൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത് എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. ഒരത്ഭുതമില്ലാതെ അദ്ദേഹം സൺഗ്ലാസ് വെച്ചിട്ട് തന്നെയാണ് വന്നത്. ആരൊക്കെ എൻ്റെ ക്യാമറയ്ക്ക് മുന്നിൽ സൺഗ്ലാസ് വെച്ചിട്ട് വരുമ്പോഴും എനിക്ക് അതെങ്ങനെയാണ് അവരിൽ നിന്ന് ആ സൺഗ്ലാസ് ഒഴിവാക്കാൻ പറയുക എന്നുള്ളത്. കാരണം അതിനെ it's a part of costume എന്നാണ് അവർ വിശ്വസിക്കുന്നത്. കാരണം അവർ പ്രസൻറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന രീതി അവർ ആ സൺഗ്ലാസ് വെച്ചിട്ടാണ്. അപ്പോൾ അത് നമ്മൾ പെട്ടെന്ന് പറയുമ്പോൾ അത് പലർക്കും ഇഷ്ടപ്പെട്ടുകൊള്ളണമെന്നില്ല, അവരത് ആക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. ചില ആളുകൾ നമ്മൾ പറയുമ്പോൾ അവരത് അനുസരിച്ച് അവർ സൺഗ്ലാസ് മാറ്റിയേക്കാം, പക്ഷേ ആ ഒരു ഫ്രണ്ട്ലി വൈബ് ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എപ്പോഴും സൺഗ്ലാസ് വെച്ച് വരുമ്പോൾ എനിക്കൊരു ചെറിയ ടെൻഷനുണ്ട്, ഇത് എങ്ങനെയാണിത് ഒഴിവാക്കി എടുക്കുക എന്നുള്ളതിനെക്കുറിച്ച്. ഇർഫാൻ ഖാൻ്റെ ബോട്ട് ഫോട്ടോ കോളിനായി അനുവദിച്ച സ്ഥലത്തേക്ക് അടുക്കുമ്പോൾ ഇംഗ്ലീഷ് ഫിലിം മേക്കറായിട്ടുള്ള ഇംഗ്ലീഷ് ആക്ടറായിട്ടുള്ള സർ പാട്രിക് സ്റ്റിവേർട്ടും ഉണ്ടായിരുന്നു. അവർ തമ്മിലുള്ള ഒരു കുശലം പറയൽ ഏതാനും സെക്കൻഡുകളോളം ഉണ്ടായിരുന്നു. രണ്ടുപേരും ഒരുമിച്ച് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുമ്പോൾ ഫോട്ടോഗ്രാഫേഴ്സിൻ്റെ ഒരു വലിയ സംഘം അവിടെ ഉണ്ടായിരുന്നു. ആ ഫോട്ടോസൊക്കെ എടുക്കുമ്പോഴും ആ ഫോട്ടോഗ്രാഫേഴ്സിൽ ആരൊക്കെയോ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു, Irfan can you take off your glasses എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. ആ ചോദ്യം അദ്ദേഹം കേട്ടെങ്കിലും അതിനെ ഒരു ചിരിയോടെ അദ്ദേഹം ഫോട്ടോയ്ക്ക് പോസ് ചെയ്തതിന് ശേഷം സ്റ്റിവർട്ടിനോട് യാത്ര പറഞ്ഞ് അദ്ദേഹം ബോട്ടിലേക്ക് തിരിച്ചുപോയി. ആ ബോട്ടിലേക്ക് കയറുന്ന സമയത്ത് സൺഗ്ലാസ് ഒന്ന് മാറ്റി ഒന്ന് കൈവീശിയിരുന്നു. എത്ര പേർക്ക് ആ ചിത്രം കിട്ടിയെന്നറിയില്ല. എനിക്ക് കിട്ടിയ ചിത്രത്തിൽ പോലും ഞാൻ അത്ര തൃപ്തനായിരുന്നുമില്ല. കാരണം അതൊരു കവർ പേജിന് കൊടുക്കാൻ കഴിയുന്ന ചിത്രമായിരുന്നോ എന്ന് എനിക്ക് സംശയമുണ്ടായിരുന്നു. ഫോട്ടോ കോളിന് ശേഷം ഇർഫാൻ ഖാൻ്റെ ഇൻ്റർവ്യൂ ഉണ്ട്. ഇർഫാൻ ഖാൻ്റെ ഇൻ്റർവ്യൂവിനായി ഞാൻ ഹോട്ടലിലെത്തി. മീഡിയാസിൻ്റെ ഒരു നീണ്ട ലിസ്റ്റ് തന്നെയുണ്ട്. എനിക്ക് കിട്ടിയിരിക്കുന്ന സ്ലോട്ട് 12-ാമത്തെ സ്ലോട്ടാണ്. irfan khan ഓരോ മീഡിയയോട് 5 മിനിറ്റാണ് സംസാരിക്കുക. അങ്ങനെ വരുമ്പോൾ ഞാൻ ഏകദേശം 1.5-2 മണിക്കൂർ കാത്തിരിക്കേണ്ടി വരും. ആദ്യത്തെയോ രണ്ടാമത്തെയോ ഇൻ്റർവ്യൂ കൊടുക്കുന്നതിനിടെ എനിക്ക് വേണമെങ്കിൽ കാൻഡിഡായി ദൂരെ നിന്ന് ചിത്രങ്ങളെടുക്കാം. പക്ഷേ മറ്റൊരു മാധ്യമത്തിന് അനുവദിച്ച സമയത്ത് ഞാൻ ചിത്രങ്ങളെടുക്കുന്നത് ശരിയല്ല എന്ന് എനിക്ക് തോന്നി. ഞാൻ എൻ്റെ അവസരത്തിനായിട്ട് കാത്തു നിന്നു. ഇത്തരം നീണ്ട ഇൻ്റർവ്യൂവിന് വരുന്ന ഒരു കുഴപ്പം, ആദ്യത്തെ 4ഓ 5ഓ മീഡിയയുടെ ഇൻ്റർവ്യൂ കഴിയുമ്പോഴേക്കും ഇൻ്റർവ്യൂ കൊടുക്കുന്ന ആൾ അല്പം ക്ഷീണിതനായിരിക്കും. അദ്ദേഹത്തിൻ്റെ ഒരു മടുപ്പ് അദ്ദേഹത്തിൻ്റെ സംസാരത്തിലും പ്രത്യേകിച്ച് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്ന കാര്യത്തിലൊക്കെ ഉണ്ടാവും. ഞാൻ എൻ്റെ ടേൺ ആയി കഴിഞ്ഞപ്പോഴേക്ക് ഇർഫാൻ ഖാൻ്റെ അടുത്തേക്ക് എത്തിയപ്പോൾ അദ്ദേഹം ഒരു TV ചാനലിന് ഇൻ്റർവ്യൂ കൊടുക്കാൻ തുടങ്ങുകയാണ്. അതിൻ്റെ ക്യാമറാമാൻ ആകെ അപ്സെറ്റായിരിക്കുന്നത് പോലെ എനിക്ക് തോന്നി. കാരണം അദ്ദേഹത്തിൻ്റെ സൺഗ്ലാസിൽ നിന്ന് വരുന്ന റിഫ്ലക്ഷൻ ഒഴിവാക്കാൻ അദ്ദേഹം എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടും അദ്ദേഹത്തിന് കഴിയുന്നുണ്ടായിരുന്നില്ല. ഒരുപക്ഷെ ആ ക്യാമറാമാൻ്റെ ഒരു ടെൻഷൻ കൊണ്ടായിരിക്കും അദ്ദേഹം അല്പം ഉച്ചത്തിൽ ചോദിച്ചു, സൺഗ്ലാസ് ഒന്ന് മാറ്റാമോ എന്ന് ചോദിച്ചു. അത് മാറ്റില്ലെന്നല്ല അദ്ദേഹം പറഞ്ഞത്, let it be like this എന്നാണ് പറഞ്ഞത്. അപ്പോൾ എൻ്റെ പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചു. കാരണം ഞാൻ ചോദിക്കാനിരുന്നൊരു ചോദ്യമാണ് അദ്ദേഹം എനിക്ക് മുമ്പേ ചോദിക്കുകയും അതിൻ്റെ നെഗറ്റീവായ ഉത്തരം വാങ്ങുകയും ചെയ്തു. ഏതാണ്ട് 5 മിനിറ്റോടെ അവരുടെ ഇൻ്റർവ്യൂ അവസാനിച്ചു. അടുത്തത് എൻ്റെ ടേണാണ്. എങ്ങനെയാണ് അദ്ദേഹത്തെ ഈ സൺഗ്ലാസ് മാറ്റിക്കൊണ്ടുള്ളൊരു ചിത്രമെടുപ്പിന് ഞാൻ എങ്ങനെയാണ് ഒരുങ്ങേണ്ടതെന്ന് ഒരു ധാരണയും എനിക്കില്ല. ഷെറൂഖ് എന്ന് പറയുന്ന കൊളീഗും ഞാനുമാണ് ആ ഇൻ്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്യുന്നത്. ഇൻ്റർവ്യൂവിന് മുമ്പ് ഷെറൂഖ് അദ്ദേഹത്തെ പരിചയപ്പെട്ടു. irfan khan എനിക്ക് നേരെ ഹലോ എന്ന് പറഞ്ഞ ആദ്യ നിമിഷത്തിൽ തന്നെ ഞാൻ ആ മൊമെൻറ്റ് ഉപയോഗിച്ചു. ഞാൻ ഷെറൂഖിനോട് പറഞ്ഞു, അദ്ദേഹത്തോടൊപ്പം ഇരിക്കൂ, ഞാനൊരു ചിത്രമെടുക്കാം എന്ന് പറഞ്ഞു. അവർ ഒരുമിച്ചിരിക്കുന്ന ചിത്രം ഞാൻ എടുത്തു. അതെടുക്കുമ്പോഴും ഇർഫാൻ ഖാൻ്റെ മുഖത്ത് സൺഗ്ലാസ് ഉണ്ട്. രണ്ട് ചിത്രങ്ങളെടുത്ത ശേഷം ഷെറൂഖ് അടുത്ത സീറ്റിൽ ഇരുന്നു. ഇൻ്റർവ്യൂ തുടങ്ങും മുമ്പ് ഞാൻ അദ്ദേഹത്തോട് റിക്വസ്റ്റ് ചെയ്തു, ഈ ഇൻ്റർവ്യൂവിന് വേണ്ട ചിത്രങ്ങൾ ഞാൻ എടുത്തോട്ടെ. അദ്ദേഹം സമ്മതിച്ചു. അദ്ദേഹം എനിക്ക് വേണ്ടി പോസ് ചെയ്തു.
സൺഗ്ലാസ് വെച്ചുകൊണ്ട് തന്നെ അദ്ദേഹം പോസ് ചെയ്തു. ഒട്ടും തൃപ്തിയില്ലാതെ, എങ്ങനെ അതിനെ ഹാൻഡിൽ ചെയ്യുമെന്നറിയാതെ ഞാനൊരു 3-4 ചിത്രങ്ങളെടുത്തു. അദ്ദേഹം thank you എന്ന് പറഞ്ഞ് ആ ഫോട്ടോഷൂട്ട് അവസാനിപ്പിക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ചെന്നു. അദ്ദേഹം ഒരു സോഫയിലാണ് ഇരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയിരുന്ന് ഞാൻ മറ്റാരും കേൾക്കാതെ ചോദിച്ചു, sir, can I see your beautiful eyes? ഒരു നിമിഷം സൈലൻ്റ് ആയിരുന്നു. നോ എന്നുള്ളൊരു ആൻസറാണ് ഞാൻ പ്രതീക്ഷിച്ചത്. അദ്ദേഹം പറഞ്ഞതും നോയ്ക്ക് സമാനമായ ഒരു വാക്കാണെന്നാണ് എനിക്ക് ആദ്യം തോന്നിയത്. പക്ഷേ അദ്ദേഹം പറഞ്ഞ വാചകം why not എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മുഖത്തിരുന്ന കണ്ണട ഊരിമാറ്റി. നേരത്തെ വേണ്ട, ഇതുപോലെയുള്ള ചിത്രങ്ങൾ തന്നെ മതി എന്ന് പറഞ്ഞ irfan khan ആയിരുന്നില്ല. വളരെ സ്നേഹത്തോടെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സുന്ദരമായ കണ്ണുകൾ എൻ്റെ ക്യാമറയ്ക്ക് മുന്നിൽ കാണിച്ചു തന്നു. ഏറ്റവും സന്തോഷകരമായിട്ടാണ് ഞാൻ ചിത്രങ്ങളെടുത്തത്. irfan khan ഇന്ന് നമ്മളോടൊപ്പമില്ല. അദ്ദേഹത്തിൻ്റെ മരണവിവരം ഞാൻ അറിയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തിയത് അദ്ദേഹത്തിൻ്റെ തിളങ്ങുന്ന സുന്ദരമായ കണ്ണുകളും why not എന്നുള്ള അദ്ദേഹത്തിൻ്റെ ശബ്ദവുമായിരുന്നു. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ സുന്ദരമായ കണ്ണുകൾക്കും നന്ദി. അടുത്ത കഥകളുമായി നമുക്ക് വീണ്ടും കാണാം.